ക്ലീൻ ഗ്രീൻ പാനുണ്ട ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഹരിതഭവനം മാലിന്യമുക്ത ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. സുന്ദര ഗ്രാമം ആരോഗ്യ കുടുംബം എന്ന ആശയം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ക്ലീൻ ഗ്രീൻ കൂട്ടായ്മയുടെ പുതിയ ആശയമാണ് ഈ പദ്ധതി.
മുക്ത നവകേരളം എന്ന വലിയൊരു ക്യാമ്പയിൻ ഏറ്റെടുത്ത് നമ്മുടെ സംസ്ഥാന സർക്കാർ ബഹുദൂരം മുന്നോട്ടേക്ക് പോവുകയും മാലിന്യമുക്ത കേരളമായിട്ടുള്ള പ്രഖ്യാപനം ഇതിനകം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കേവലം ഒരു പ്രഖ്യാപനത്തിൽ ഒതുങ്ങി നിൽക്കാതെ അത് എന്നുമെന്നും മനസ്സിൽ കൂടുതൽ കരുത്തോടെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള വലിയ പ്രവർത്തനമാണ് പാനുണ്ടയിലെ ജനകീയ കൂട്ടായ്മ ഏറ്റെടുത്തിട്ടുള്ളത്. പ്രഖ്യാപനം കൊണ്ട് മാത്രം മാലിന്യമുക്തമാവുകയോ ശുചിത്വമുണ്ടാവുകയോ ചെയ്യില്ല. അതൊരു പ്രഖ്യാപനം ഒരു ഘട്ടത്തിൽ മാത്രമാണ്. അത് നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്നുമെന്നും ആ ഒരു വൃത്തിയോടുകൂടി, ആ ഒരു അവബോധത്തോടുകൂടി ഒരു സമൂഹത്തിന്റെ ഒരു പൊതുബോധമാക്കി മാറ്റി അതിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ആ പ്രവർത്തനങ്ങളുടെ വിജയം.
നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ക്ലീൻ ഗ്രീൻ പാനുണ്ട ജനകീയ കൂട്ടായ്മയുടെ പുത്തൻ ആശയമാണ് ഹരിതഭവനം മാലിന്യമുക്ത ഗ്രാമം എന്നത്. ഈ ആശയ സാക്ഷാത്കരണത്തിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ 135 വീടുകളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കാനായി 400 ഡസ്റ്റ് ബിന്നുകളാണ് നൽകിയത്. ഒരു വീട്ടിലേക്ക് മൂന്ന് ബിന്നുകളാണ് നൽകുന്നത്. 17 ഡസ്റ്റ് ബിന്നുകൾ ജി ജേക്ക് ബേക്കറി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ചടങ്ങിൽ ചെയർമാൻ എം പവിത്രൻ അധ്യക്ഷനായി. വാർഡ് മെമ്പർ എ പി മോഹനൻ dust ബിന്നുകൾ ഏറ്റുവാങ്ങി. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം സാഗരിക റിനേഷ് ലോഗോ പ്രകാശനം ചെയ്തു. ജില്ലാ ഹരിത മിഷൻ കോർഡിനേറ്റർ സോമശേഖരൻ മുഖ്യ പ്രഭാഷണം നടത്തി. കോഴിക്കോട് നിറവ് ഡയറക്ടർ ബാബു പറമ്പത്ത് ശുചിത്വ ക്ലാസ് എടുത്തു. Convener U Rajeevan, ക്ലീൻ ഗ്രീൻ പാനുണ്ട coordinator Jitheesh Panunda, vice chairman Sudheer Babu, K K Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.